ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വ്ളോഗ് സ്വാഗതം ഗായ്സ്. അപ്പം അമ്മ ഇന്നത്തെ വ്ളോഗ് നമ്മളത് എന്താണ്
എന്താ വെച്ചാൽ ഈ വഴി നേരെയൊക്കെ.
വഴി ശരിയാക്കുക ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടാവും, ദാ അമ്മ അവിടെ മെനക്കെട്ടാണ്ട് വെള്ളം അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വെള്ളം അടിച്ചിട്ട് അവിടെയൊക്കെ നമ്മൾ അങ്ങോട്ട് വേണം. ഇവിടെ ഗൈസ് നമ്മൾ ആകെ പൊളിച്ചിട്ടിക്കണ്, കോടാലിയൊക്കെ വെച്ച് പൊളിച്ചിട്ടിക്കാണ്.
നമ്മ എന്താ കാര്യം നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കേ.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളെ ഈ എന്താ പറയുക, ഒന്നാമത് ഈ മഴക്കാലം കഴിഞ്ഞു ഇപ്പത്തെ പിന്നെ ഇവിടെ റോഡാകെ ഇടിഞ്ഞ് പൊളിഞ്ഞാടി, ആകെ പൊളിഞ്ഞാടി.
ആകെ പൊളിഞ്ഞാടി.
അത്
നമ്മളാണെന്നുണ്ടെങ്കിൽ രണ്ടു മൂന്നാട്ടം ബുക്കിങ് ചെയ്തിരുന്നു.
ആ പിന്നെ ഇവിടെ നമ്മൾ സ്റ്റെപ്പാണ്, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് വയ്യുണ്ട്, പക്ഷേ ഇവിടുന്ന് ഇങ്ങോട്ട് സ്റ്റെപ്പാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് ഞങ്ങൾ ആദ്യം ഇടിച്ച് പൊളിച്ചടിച്ചിട്ട് പിന്നെ അവിടെ വയ്യുമ്പാടെ ബാ വയ്യുമ്പാടെ ഇനി ശരിയാക്കാനുണ്ട് ഗൈസ്.
മൊത്തം ഒന്ന് നിരത്തി ഇതാക്കിയാണ്ട് ഇവിടെ ആദ്യം നമ്മൾ ആദ്യം സിമെന്റ് മാത്രം ഇട്ടീനെ, കോൺക്രീറ്റ് ഒന്നും ഇട്ടിട്ടില്ലേ. ഇപ്പൊ കോൺക്രീറ്റും കൂടി ഇടാനാ.
അപ്പം നമ്മളെന്താ കരുതി വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളെ പെരപ്പണീൻ്റെ ബാലൻസ് ആയ പെരപ്പണി ബാലൻസ് ആയതല്ല, അവിടെ കൊണ്ടുവന്നിട്ട ഇതുണ്ട്, എന്ത് മെറ്റലിൻ്റെ കല്ലുണ്ട്.
മെറ്റല്
അപ്പോൾ ആ മെറ്റലിൻ്റെ കല്ലൊക്കെ പാടെ നമ്മളിവിടെ കുറച്ച് കൊണ്ടുവന്നിട്ടിട്ട് സിമെൻറ്റ് ഇവിടെ അരച്ചാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു അരച്ചാക്കും പാടെ കൊണ്ടുവന്ന് എല്ലാം പാടെ കൂട്ടി കുഴച്ചിട്ട് ഇവിടെ നമ്മൾ തേക്കാന്ന് കരുതിയില്ല അമ്മമ്മ?
അരച്ചാക്ക് സിമെന്റ് കൂടി മതിയോ ഇവിടെ?
ആ കേക്ക്. ആ
ആ മതിയാവും, ഒരു ചോക്ക് മതിയാവും.
പിന്നെ എംസാൻഡ് വാങ്ങാണ്ടല്ലേ?
ആ
ആ അത് വേണേ, അത് ഇവിടെ ഇല്ലല്ലോ.
എംസാൻഡ് ഇല്ല,
ഇല്ല,
അപ്പം ചുരുക്കി പറഞ്ഞ ഗൈസ്, ഇന്നും ഒരു ഒന്നൊന്നര പണിയാണല്ലേ അമ്മമ്മ?
ഒന്നര ഒന്നര പണിയാണെന്നോ.
ബാക്കിയല്ലേ.
ഏ ഇതുണ്ടോ ഇത്രയും സ്ഥലം ഇവിടെ നേരെയാക്കി വരണ്ടേ?
ആ
ഇത്രയും സ്ഥലം നേരാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഒന്നായിട്ട് നമ്മൾ ഇതാക്കണ്ട. ആദ്യം എന്താ അറിയോ നിങ്ങളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മമ്മയുടെ കുറച്ച് കല്ല് പൊറുക്കിയിട്ടില്ലേ, ആ ആ കല്ല് എടുത്തിട്ടാൽ മതി.
ആ ഞാൻ കല്ല് പൊറുക്കി കൊടുക്കുകയാണേ.
ഇമ്മ ഇവിടെ നിന്നാണ് ഇമ്മ ഈ കല്ല് നമുക്ക് അങ്ങോട്ട് എടുത്തിടാം.
മമ്മ പുറത്ത് വെച്ച കല്യാണമാണിത്.
കല്ലുകൾ ഇഷ്ടം പോലെ ഉണ്ടേ.
ആ അങ്ങനത്തെ ഓരോ കല്ല് എടുത്തിട്ടാ മതി ഇവിടെ.
ഇത് ഇളകണ കല്ലൊക്കെ അങ്ങോട്ട് ഇട്ടെറിയണല്ലേ അടിച്ചു വരുമ്പോൾ.
ആ ഇങ്ങനെ അമ്മമ്മ അമ്മമ്മ ആ എന്നാ അവിടുന്ന് തന്നെ എടുത്തിട്ടില്ല ഇങ്ങോട്ട്
ആ ആ
നേരെ നോക്കിട്ടോ,
മേത്തക്കല്ലോ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, എന്നെ ഞാൻ ഒന്ന് ഇങ്ങനെ
അത് ഞാൻ ഇമ്മായോടെ പറഞ്ഞത്, ഇമ്മമ്മല്ല. ഉമ്മ മേത്തൊക്കെ കയറീന്.
അത് തലോട് ഇറക്കം കിട്ടാം.
നേരെ കൂട്ടല്ലേ.
ഉം എന്നാടാ ഞമ്മക്ക് വില അങ്ങനെ ആക്കുമ്പത്തിനേ ഞമ്മക്ക് പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരാ.
ആ
അത് അത്യാവശ്യം കുറച്ച്
ആ അതായത് മെറ്റൽ, ആ മെറ്റൽ എടുക്കാണ്ട് സിമെന്റ് എങ്ങനെ എടുത്തോണ്ടിരാ?
ഓട്ടോറിക്ഷയിലോ കുടിച്ചിലോ വേണ്ടി വരും.
എങ്ങനെയും കൊണ്ടുവരണ്ടല്ലേ, അല്ല വണ്ടിമ്മ കൊണ്ടുവരൽ നടക്കൂല.
കുടിച്ച് കുടിച്ച് വിളിച്ചോളി മക്കളെ. എടാ കുടിച്ച് വിളിച്ചോളി.
ഉം
കുടിച്ചോ?
ആ എന്നിട്ട് നമുക്ക് കൊണ്ടുവരണ്ടേ അവിടുന്ന്.
ആ അവിടുന്ന് മെറ്റല് വാരി കൊണ്ടുവരാണ്ട്.
അവിടുന്ന് മെറ്റലും കൊണ്ടുവരണം. അല്ല ഗുഡ്സ് സീനാകുമോ?
ആ
നമ്മ ചാക്ക് വേണമല്ലോ, രണ്ട് ചാക്ക് വേണം, മൂന്ന് ചാ ആ രണ്ട് ചാക്ക് വേണം. ഇത് നല്ല ചാക്കല്ലേ?
മക്ക ആ അത് പാകണ ചാക്കും.
ഇത് നല്ല ചാക്കല്ലേ? ആ ഉം ഇത് പിടിച്ചാൽ വണ്ടി എടുക്കട്ടെ.
കൂടെ വെക്കണല്ലേ.
ഉം
അതാ അതൊന്നും ആദ്യം നോക്കിയോ ഇല്ലല്ലോ. ഒക്കെ പൊട്ടപ്പണിയേ ചെയ്യൂ, ഒക്കെ പൊട്ട പൊട്ടപ്പണിയേ ചെയ്യുള്ളൂ.
ഹെൽമെറ്റ് മറ്റേ എടുത്തളി
എടാ വികാതെ പോയി
എൻ്റെ ഇറക്കന്നെ.
പൊന്നു മാനെ.
ഇത് അമ്മ ശ്രദ്ധിച്ചില്ലല്ലേ?
ഇറങ്ങാതെ അല്ല ഇരുന്ന് ഇരിക്കാതെ നബിയേ കാക്കണേ.
നീ പതുക്കെ
എന്ത്?
എന്റെ വണ്ടി നെരങ്ങി നെരങ്ങിയൊക്കെ പോണു.
ആ
ഇവിടെ എത്തിയന്നെ എന്താ കിട്ടല നിരങ്ങിയേക്ക്. നിമ്മ പോണ
അല്ല, അതിൻ്റെ ഫോൺ ഇതിൻ്റെ ഫോൺ കൊടുക്കണം. ഇതാ മറ്റേ അവിടെ ചായ വെച്ചിക്കണ്, അത് ഉമ്മ അവിടെ കൊത്തി
ഇവിടെ കൊഴുക്കുണ്ട് കേട്ടോ.
നോക്കി ഇറങ്ങി അവിടെ ഇതല്ലേ സിമെന്റ് ഇതല്ലേ.
കളിക്കുകയല്ലേ. അത് നല്ല മതി. ആ കുറച്ചിക്കണ സിമെൻ്റ് ആണെങ്കിൽ കഴിച്ച് ആ സിമെൻറ്റ് എടുത്ത് കൊത്തി കളിച്ച് കൊളാക്കിയിട്ടിക്കണ്. അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രത്യേക തരം ഹോബികളാണ്.
ഉമ്മമ്മ ആക്കണ കല്ലൊക്കെ എടുത്ത് എറിയണ ഉമ്മമ്മ കാര്യമായിട്ടാണ്
ഉമ്മമ്മ കാര്യമായിട്ട് കേട്ടോ ഞാൻ പറയുന്നത്. ഏ
മൊബൈലാണ് കൊണ്ടിരുന്നത്. ഇനി നമുക്ക് എന്താണ്ട് സാധനങ്ങള്
ഈ വയ്യൊന്ന് സെറ്റായി കഴിഞ്ഞാൽ സെറ്റാണില്ലേ. എന്നാൽ ഇവിടുന്ന് നമ്മളെ പെരറ്റം നല്ല അടിപൊളി വയ്യായിന്.
അല്ലേ, നമുക്കൊന്നും ഇറങ്ങല്ലേ.
എത്ര കാലം ഉണ്ടാവുമോ ഗൈസ്, എന്നാലും ഇല്ലോടത്തോളം കാലം നല്ല അടിപൊളിയായിട്ട് നിൽക്കട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഓരോന്നിങ്ങനെ ശരിയാക്കണത്.
അപ്പൊ ഗൈസ് ഞങ്ങൾ പോയി നോക്കിയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. അപ്പൊ നിങ്ങൾ റെഡിയാക്കി വെക്കൂലമ്മ?
ആ ഞങ്ങളെ കജ്ജണ ചോദിച്ചാ.
ആ ആക്കണ ഇമ്മമ്മ ആക്കണ അവിടെ കല്ലൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കണ്ട, അതേപോലെ തന്നെ സെറ്റാക്കി വെക്കട്ടെ ഞങ്ങൾ വരുമ്പത്തിന്.
ഉമ്മ അവിടെ മൂലക്ക് ഇരിക്കാതെ ഉമ്മമാരുടെ ഒപ്പം കൂടി കൊടുക്കട്ടോ.
ഓക്കെ അതെ
ഉങ്ങി അവിടെ ഇരിക്കും, എന്നിട്ട് ഉമ്മമ്മ മാത്രം ഗൈസ് നയിച്ച് പണിയെടുക്കും.
എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ, പോയി സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. Okay bye.
അങ്ങനെ ഗൈസ് നാല് കൊട്ട നമ്മൾ എംസാൻഡും വാങ്ങി, ഒരു ചാക്ക് സിമെൻറ്റും വാങ്ങി, ഏ അര ചാക്ക് സിമെൻറ്റും വാങ്ങി. ഇപ്പോൾ ഓട്ടോറിക്ഷ അനിയും ഒന്നും ഇങ്ങനെ കൊണ്ടു നിൽക്കാണ് ഓട്ടോറിക്ഷ. ഞാൻ ഇത് കയറ്റി വെക്കണം.
അവിടെ എടുത്തച്ചോല്.
ഇല്ല, അതുപോലെ കയറ്റി വെക്കും ഇക്കാരം.
ആ പൈസ എത്തിച്ച്.
ആ പൈസ കൊടുത്തു. ഇതെന്താ വലിയ ഓട്ടോറിക്ഷ കൊണ്ടുവന്നിക്കണ്?
ആ വലിയ എടുക്കാൻ പറഞ്ഞവര് ഇവര് വലിയ ചാണ്ടി.
ആരി ബലോ? ഏ ആ
അല്ല വേറെ എന്തെങ്കിലും ഇനി വാങ്ങാണ്ടോ? സിമെന്റും എംസാൻഡും വാങ്ങി.
ആ ഇനിയിപ്പോൾ ഗൈസ് ഈ മെറ്റലില്ലേ, അത് നമ്മളെ പെരയിലുണ്ട്. അപ്പോൾ അത് പോയി കൊണ്ടുവരണം.
മറ്റേ അതെങ്ങനെ കൊണ്ടുവരിക?
അത് നമുക്ക് ബൈക്കുമ്പോൾ കൊണ്ടുവരേണ്ടി വരും, ഓരോ ചാക്ക് വെച്ച് കൊണ്ടുവരേണ്ടി വരും.
ബൈക്കുമ്പോ കൊണ്ടുവരാൻ ബൈക്കോ? അങ്ങനെ നോക്കേണ്ടി ഇരുന്നാ എന്നാ ഇനി ഇത് ഏറ്റിയാണ് ഇനി നേരെ പോകാൻ നോക്കട്ടെ.
ഓട്ടോറിക്ഷക്കാരനെ അല്ല, ഇതെങ്ങനെ നമ്മളാ കുന്ന് കയറ്റും?
രണ്ട് ചാക്കാക്കി പോകണം, ഈ ഒരു ചാക്കൊന്നും ഏറ്റി പോവില്ല. ഭയങ്കര
സിമെന്റും മെറ്റലൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോവുകയാണ്. ഞാൻ ഇവിടെ ഓട്ടോറിക്ഷ കയറിക്കണ്, ഓൻ വണ്ടിമേ വരുന്നുണ്ട്, ഇങ്ങനെ ബാക്കിലുണ്ട്. ഇനി ഇതും കൊണ്ടാണ് ആ കുന്ന് കയറാൻ എങ്ങനെ കയറുന്ന ഒരു പുടുത്തമല്ല. ഇനി വണ്ടി വണ്ടിമേ കയറ്റേണ്ടി തോന്നണേ, വെയ്ക്കോറില്ല, ഫുള്ള് ചാക്കുണ്ട്. നോക്കട്ടെ എന്തായാലും. ഇവിടെ പെരൻ്റെ അവിടെ എത്തി, താഴെ എത്തി. ഇനി ഇത് എങ്ങനെയാടാ കയറ്റി എങ്ങനെ?
നമുക്ക് ഇവിടെ പെരക്കി വെക്കാം, എന്നിട്ട് കയറ്റാം.
ആണല്ലേ?
ഇതാണ് നമ്മൾ ആദ്യത്തെ സംഭവം.
അതെ അന്ന് കാണുന്നപ്പോലെ സിമെന്റ് അല്ലേ? നല്ല കാനം ഉണ്ടാവൂലേ?
മോദി മോദി ആക്കിയാണ്.
പകുതി പകുതി ആക്കിയാൽ തീരില്ലേ? പുറത്തുമില്ല.
ആ പറ വിറ്റ പള്ളർത്ത ഒരു ഒരു കൊട്ട മുപ്പത് നാൽപ്പത് കിലോ ഉണ്ടാവും.
ആണോ? ഒരു ഒട്ട തന്നെയല്ലേ? അല്ലാ, ഒരു വിധത്തിലൊക്കെ കയറ്റാൻ നോക്കാം ഇനി വണ്ടിമേലേ.
എങ്ങനെയൊക്കെ കയറ്റി എത്തിക്കാനേ.
എന്തായാലും ഗൈസ് ഇനി ഇത് എങ്ങനെയൊക്കെ കയറ്റാൻ നോക്കട്ടെ. അല്ല മൊട്ട വെയിൽ, നല്ല വെയിലടിച്ചിട്ടുണ്ട്.
അവിടെ നോക്കിക്കൊണ്ട് മുകളിൽ മീൻ.
എവിടെ ജോലി നോക്കിക്കണ്ടല്ലോ അവിടെ. അവിടെ ഉണ്ട് ഗൈസ്, നല്ല അവിടെ നോക്കി കുത്തിരിക്കുന്നുണ്ട്.
ഗൈസ് ഈ സാധനം എങ്ങനെയൊക്കെ നമ്മൾ വണ്ടീൻ്റെ പുറത്ത് കയറ്റി വെച്ചിക്കണേ, ഇനി ഇത് അങ്ങോട്ട് എത്തിച്ചണം അല്ലേ.
കുന്നിൻ്റെ മുകളിലേക്ക് എത്തിച്ചണം.
ഇതിപ്പോൾ നമ്മളുണ്ടല്ലോ ഗുഡ്സ് വിളിച്ച് വരികയാണെങ്കിൽ ഗൈസ് എങ്ങനെയായാലും ഒരു ഇരുന്നൂറിൻ്റെ മുകൾക്കായിനി. ഇതിപ്പോൾ ആകെ എഴുപത് ഉറുപ്പ്യ ആയിട്ടുള്ളൂ നമുക്ക് ഈ ആപ്പ് ഓട്ടോറിക്ഷ വന്നുകൊണ്ട് അല്ലേ.
ഓട്ടോറിക്ഷയിൽ വിളിച്ചപ്പോ
ഇത് കൊണ്ടുവച്ചിട്ട് അടുത്ത് കൊണ്ടുപോകാൻ പറ്റണം. അതിന് ഇതങ്ങോട്ട് എത്തുമോ നോക്കണം ആദ്യം ഗൈസ്.
ഞാൻ കയറണോ? ആണല്ലോ,
കയറും
ഞാൻ നോക്കേ പോയി കഴിഞ്ഞാൽ മൊത്തം എത്തിയില്ലേ?
അവിടെ ഒരു ഫുള്ള് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണം കേട്ടോ.
ആണോ?
ആണോ, ഫുള്ള് സെറ്റാക്കി വെച്ചിരിക്കണം അവിടെ. ഒരു വിധത്തിൽ അങ്ങോട്ട് എത്തി. ഇതും പാടാണ് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എംസാൻഡ് മാത്രം നോക്കിയാൽ മതി.
രണ്ടാമത്തെ ട്രിപ്പ് അങ്ങനെ കൊണ്ടുപോകാണ് ഗൈസ്.
അതെ, സേഫ്റ്റി ആയിട്ടാണ് എത്തി.
ആദ്യത്തെ ട്രിപ്പ് വിജയകരമായി പോയി.
രണ്ടാമത്തെ ട്രിപ്പ്
ഇനി ആകെ സിമെന്റും കൂടി മാത്രല്ലേ?
സിമെൻറ്റ് എടുക്ക്.
ഓ നോ, ഓക്കെ ഒക്കെ എങ്ങനെ കഴിഞ്ഞു ഗൈസ്. എന്തായാലും
സിമെൻറ്റും ഇനി മറ്റേ കൊണ്ടുവരാ, അവിടുന്ന് മറ്റേത് കൊണ്ടുവരണ്ടേ.
ആ മെറ്റലില്ലേ? കൊയങ്ങി ഗൈസ്, കൊയങ്ങി. വെള്ളം കുടിക്കട്ടെ. എന്നാ ഈ ഹെൽമെറ്റ്.
ഇവിടെ എത്തിയതിന് കഴിച്ച് നമുക്ക് വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണേ. ഇത് കണ്ടോ അടിപൊളിയായി സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണ അവിടെ കണ്ടോ.
നിങ്ങളിലെ കഴിഞ്ഞത് ഞാൻ
ആ
നോക്ക്, ഇതും കൂടി പൊളിച്ചാലേ ഈ സാധനം ഇങ്ങനെ, അല്ലെങ്കിൽ ഇതും വെക്കാതെ നിക്കൂല.
ഏത് അവിടെ പൊളിച്ചടന്നില്ല
ഈ സാധനം ഇതിങ്ങനെ ചെരണ്ടിരിക്കണം കുഞ്ഞെ, അല്ലെങ്കിൽ നിക്കൂല. ഇത് ബോക്കി പോരും.
ആണോ?
നമ്മളിട്ട് വെറുതെ നോക്കാം, തീരെ ഉറപ്പില്ല.
അത് വെറും സിമെന്റാടാ, അതാണ്.
എന്നാലും.
നമുക്ക് അവരെ കൊത്തു കൊടുത്താൽ കുഞ്ഞ് അങ്ങനെ കുറീച്ച കുറീച്ച ഇങ്ങനെ.
ഒക്കെ പോരുന്നിങ്ങനെ
ഇമ്മമ്മ വാങ്ങിയോ? ഇമ്മമ്മ എന്ത് കണ്ടിട്ടാ വാങ്ങിയത്?
ആഹാ, ഞാൻ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ വെറുതെ പോയി
അത്രക്കും കല്ലും മാമ ഇട്ടിക്കണടാ. എന്നിട്ട് എന്തിനിട്ട് കൊയങ്ങിയതോ?
ആ കല്ല് പൊറുക്കിയിട്ട് പിന്നെ അതൊക്കെ നിരത്തിയൊക്കെ ഒരുക്കി വെച്ച് ഞാൻ അവിടെ കുറച്ചും കൂടി വേണം.
ഈ കല്ലുള്ളത് മതി, കല്ലുള്ളത് മതി. ഇനി ബാക്കി നമുക്ക് സിമെൻറ്റിലും എംസാൻഡിലും ഒതുക്കി തീർക്കാം.
അത് നിരത്തിയാക്കട്ടെ ഞാൻ.
ഇത് കണ്ടിയാ ഗൈസ്, ഇവിടെ ആകെ കല്ലിട്ട് വെച്ചിക്കണേ അല്ലേ.
വേറെ അടിപൊളിയായില്ലേ?
ഇനിയിപ്പോൾ ഇതിന് മുകളിൽ കൂടെ മെറ്റലും ഒക്കെ പാടാണ്ട് കൂട്ടി കുഴച്ചിട്ടാണ്ട് ഇട്ടാൽ മതി, അപ്പോൾ സെറ്റ് ആയിക്കോളും.
മെറ്റലിന്റെ മുകളിൽ ഇട്ടാൽ മതിയാവൂലേ?
ഇവിടെ ഞാൻ പറയുമ്പോൾ വല്ല ആക്കണ്ട, ഇതിപ്പോൾ മിക്കവാറും ഇതേ കഴിയുമ്പോൾ ഇനി നമുക്കുള്ള പണി വരിക.
അതല്ല, അവിടെ അല്ലേ വേറെ അല്ലേലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉമ്മ അത് ഞാൻ പറയുമ്പോൾ വെറുതെ കൊത്തണ്ട.
ഇത് ഇടിയും.
അപ്പം അതിനുള്ളത് നമ്മൾ തികയാൻ ചാൻസ് കുറവാണ് ഇങ്ങോട്ടുള്ളത്.
ആ ചോറ്
അതുകൂടി നോക്കാം എന്തായാലും.
ആ
നമുക്ക് ആകെയുള്ള ഇവിടുന്നുള്ളത് ഇങ്ങോട്ട് മാത്രം ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഇവിടെ നോക്കാം ഉണ്ടാവില്ലേ എന്നല്ലേ. ഓക്കെ, എന്തായാലും ഇനി പോയാണെങ്കിൽ നമുക്ക് മെറ്റൽ എടുത്തോണ്ടിരണം.
ഇനി മെറ്റലും പാടെടുത്ത് കൊണ്ടുവരണം.
മെറ്റൽ എടുക്കാനാണ് പണിയില്ലേ?
അതെ, മെറ്റലെടുക്കാൻ കൈക്കോട്ടുണ്ടാവില്ല അവിടെ? അവിടെ ഇല്ലേ കൈക്കോട്ടുണ്ടോ? ഏ എന്നാ കൈക്കോട്ട് എടുക്കേ.
ഇവിടെ ആയിക്കോട്ടെ, ഉണ്ടേക്കോളി.
അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിച്ച് നമുക്ക് ഫുള്ള് ഇവിടെ ഉള്ള പരിപാടികളാ. എന്നോട് ആക്കുമ്പോഴേ സ്വൈര്യത്തിന് ചെയ്യാം അല്ലേ. അങ്ങനെ കഴിച്ച് നമ്മൾ അവിടുന്ന് കല്ലൊക്കെ കൊണ്ടുവന്ന് അല്ലേ, മെറ്റലൊക്കെ കൊണ്ടുവന്ന് കഴിച്ച് ഇനിയിപ്പോൾ നമുക്ക് സിമെൻറ്റ് കൂടുതൽ തുടങ്ങട്ടോ.
കല്ലല്ലത് മെറ്റൽ
പട്ടിയേക്കണല്ലേ, ചത്ത് കൊയങ്ങിക്കണേ.
ആകെ ചത്തുക്കണ്. ഉച്ച നേരം കൂടിയല്ലേ. പോരാത്തിന് ഗൈസ് ഇവിടെ കുറച്ച് മണലുണ്ടായിനി. ആ മണലും കൂടി നമ്മള് ഈ എംസാൻഡിന്റെ ഒപ്പം മിക്സ് ചെയ്തിക്കണല്ലേ. ഇനി സിമെന്റ് ഇടാണ്ട് സിമെന്റിന്റെ തുടങ്ങട്ടെ. മമ്മ
വെള്ളം എടുക്കാൻ.
ആ
ഐ, പതുക്കെ പതുക്കെ പതുക്കെ.
നാളെ കൊണ്ടുവന്ന കുറച്ച് സിമെന്റാണിത്.
എത്ര കണക്കോ
കണക്കൊന്നും അറിയില്ല. ആരും ഇട്ടന്നെ
എടാ, അത് കുറച്ച് പഴക്കല്ല കൂടി ഇതിൽ കൂടെ കൂട്ടാം.
ആ കൂട്ടേ, ടൈമുണ്ടല്ലോ.
കൂട്ടി ഇളക്കിക്കോ.
മിക്സിങ് തുടങ്ങിക്കോളി.
ഇനി ഗായ്സ് ഇത് കൂട്ടലാണ് നമുക്ക് വലിയ ടാസ്ക്.
സത്യം ഇത് ഇനി എത്ര ഇതാക്കണല്ലേ?
നേരെ കൂട്ടണം.
അത് കൂട്ടി കഴിഞ്ഞാൽ മാത്രം പോരാ, എന്നിട്ട് വേണം ഈ മെറ്റലൊക്കെ എടുത്താണ്ട് അതും കൂടിയും കൂട്ടാന്. ഇപ്പൊ ആദ്യം സിമെന്റ് കൂട്ടിയാണ്ട് വെക്കുക, എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ മെറ്റലും കൂടി അതിക്ക് ആഡ് ചെയ്തിട്ട് എന്നിട്ട് അതും കൂടിയും കൂട്ടിയാണ്ട് വെക്കുക അല്ലേ മാമ?
ചെരുപ്പ് കൂട്ടൂടേനോ?
അത് കൂട്ടി ഇളക്കാഞ്ഞാലേ അത് അവിടെ ഇവിടെ ആവുകയെ.
ഉം ആണോ?
ആ മെറ്റൽ പിന്നെ അങ്ങനെ ആവില്ലല്ലോ.
ആ ഓക്കെ. എന്തായാലും പരിപാടി നടക്കട്ടെ അല്ലേ?
ആ നടക്കട്ടെ.
കൂട്ടല് നടക്കട്ടെ. പൈസ ഉണ്ടോ?
പറ്റിയല്ലടാ, കൊയങ്ങാണ്.
പൈങ്ങല്ലേ? എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യട്ടെ. ടൈം ഏകദേശം എത്ര മണി ആകുമ്പോട്ടാ ഇത് നോക്കിയപ്പോ?
ഞാൻ നോക്കിയിട്ടൊന്നുമില്ല.
രണ്ട് മണി.
രണ്ടു മണി ഏകദേശം ആ ടൈമൊക്കെ ആയി. എന്തായാലും നമുക്കിത് തീർക്കണം പെട്ടെന്ന് അല്ലേ? മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു സമാധാനം ഉണ്ട്. ഇനിയിപ്പോ പെയ്യോന്ന് അറിയില്ല അല്ലേ? ഇല്ലല്ലോ, ആ കുഴപ്പമില്ല.
മഴ മാറി അതൊക്കെ തണുപ്പ് തണുപ്പുള്ളൂ, മഞ്ഞായിക്കണം.
മഞ്ഞിക്കണല്ലേ? മഞ്ഞ പക്ഷെ കാണാനില്ല എന്നുള്ളൂ. എന്തായാലും ഗൈസ് ഇത് കഴിയട്ടെ. എന്തായാലും മെറ്റൽ ഇനി കൂട്ടല്ലേ മാമ?
കൂട്ട. ആ കൂട്ട.
അതടുത്ത പോണിന്റെ കാലിന് കൂടെ.
കുഴപ്പമില്ല, അത് നടന്നോട്ടെ.
നിക്ക
നല്ല വെയിറ്റ്
വെയിറ്റില്ലാത്ത
ഉമ്മ മാറിക്ക, ഉമ്മ മാറും, ഉമ്മ മാറും, ഉമ്മ മാറും.
മെറ്റലല്ലേ,
ഇത് വെറുതെ കഴിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ട് ഇളക്കുകയാണ്.
ആ പൊന്നെ
അതെന്ത് ചെരുപ്പ് അതിൻ്റെ ഉള്ളിൽ പോയി.
കുഴപ്പമില്ല, മിക്സ് ചെയ്താണ്ട് ഇതാക്കാം.
ആ മിക്സ് ചെയ്താ അതൊക്കെ കേട്ടോ കൊങ്ങിക്കണേ.
അത് ശരി ഗൈസ്, മിക്സിങ് തുടങ്ങാണ്ട് നിങ്ങൾക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്താൽ
ഇതും കൂടി ഇല്ല, ഇതും കൂടി ഇല്ല.
ആ ഓ ഒന്ന് മിക്സ് ആക്കട്ടെ, അല്ലെങ്കിൽ ലാസ്റ്റ് എല്ലാം പാടെ കൂട്ടക്കറിയാവും.
പോരെ? ഉമ്മാന്റെ ചെരുപ്പാടെ എവിടെയാണ്?
എടാ എന്ത് ചെരുപ്പ്?
ആ അതിൻ്റെ ഉള്ളിൽ അത് കിട്ടും, ചെരുപ്പൊക്കെ പിന്നെ എടുക്കാം.
ആണോ?
മമ്മ വെറുതെ കൊങ്ങിക്കണ കേട്ടോ കഴിച്ച്.
വെറുതെ ഭയങ്കര. പക്ഷേ ഈ തണുപ്പ് കാരണം ഭയങ്കര ഊരവേദന.
തണുപ്പോ?
ആ ആ ഇപ്പോഴല്ലേ വെളുപ്പിന് അന്തിക്ക് നല്ല തണുപ്പല്ലേ.
ഇപ്പൊ പെരും ചൂടാണല്ലോ. ആ അന്തിക്കല്ല, അതിന് തണുപ്പത്തിടാനുള്ള സാധനങ്ങളൊക്കെ മമ്മക്ക് ഇല്ലാതെ ഇട്ട് കിടക്കല്.
എത്ര സാധനങ്ങൾ ഇട്ടാലും ഊരവേദന അങ്ങനെ തന്നെ. തണുപ്പ് കാലല്ലേ, നിങ്ങളെ പ്രായമല്ലല്ലോ.
ആ ഇതല്ലേ കഴിച്ച്, ഒരു കാരണമില്ല, അത് വെറുതെ കുഴങ്ങി കിടക്കണേ. എന്ത്?
പോയിക്കോ ചക്കാവുണ്ട്, പോയിക്കോ.
ആ പെട്ടെന്ന് നോക്കടാ.
തിന്നല്ല അല്ലേ? അല്ല
നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാട്ടാൻ തന്നില്ലേ?
ഇജെന്താ അവിടെ ഇളക്കി കൂട്ടണേ?
അതൊക്കെ പാടങ്ങോട്ട് ഒക്കെ പാടങ്ങോട്ടാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് മറിച്ചേ.
ഒന്നായിട്ട് ഇളക്കി.
ആ മെറ്റലും പാടെ ഗൈസ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. ഇത് സാധാരണ മെഷീനിലിട്ടാണ് ഈ മെറ്റലൊക്കെ ഇളക്കല്. നമ്മളാണ് ഗൈസ് ഈ കായ് കൈക്കോട്ടും കൊണ്ടൊക്കെ ഇളക്കല്. ഇനി വെള്ളം കൂട്ടിയിട്ടും പാടെ ഇളക്കാണ്ട് അതാണ് പണി. മെനക്കെടണേ ഗൈസ്. ഇത് ഒറ്റ വട്ടം നമുക്കാണ് മെന മെനക്കാട്ടാണ്ടല്ലോ. അതാണ് കഴിഞ്ഞില്ലേ അമ്മമ്മ?
കഴിഞ്ഞൊക്കെ ചെയ്തിന് കുഴങ്ങാണ്.
കൊയങ്ങാണ് കുറച്ച്.
അത് ഒന്നാമത് നേരം എത്രയായില്ലേ.
അത് കൂടിയിട്ടന്നല്ല അപ്പൊ
ഫോണ് ഞാൻ പിടിച്ച ഇത് ഇതല്ലേ എങ്ങനെ ഫോണ് ഞാൻ പിടിച്ച അത് നോക്കാൻ ഇങ്ങനെയല്ലേ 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 അല്ലേ?
എങ്ങനെ ഫോണ് പിടിച്ചാ അറിയോ? ഞാൻ പിടിച്ചാ നോക്കട്ടെ. ആ അങ്ങനെ തന്നെ, അങ്ങനെ പിടിച്ചേക്ക് കേട്ടോ.
ആ ആ
ഞങ്ങൾ കൂട്ടട്ടെ കേട്ടോ.
ഞങ്ങളെ കാണണ്ട ഇവിടെ.
ആ ആ ആ ഞാൻ കാണൂലല്ലേ?
ഏ ആ ഇമ്മമ്മ കാണില്ല. ഇമ്മമ്മ അതിലിങ്ങനെ ഞങ്ങളെ കണ്ടാൽ മതി.
ആ ഇങ്ങനെ തന്നെയല്ലേ?
ആ അങ്ങനെ തന്നെയാണ്, അങ്ങനെ പിടിച്ചെന്നാൽ മതി.
ആ വളരെ ഏയ് വളരെ ഉപകാരം.
അതിന്റെ ഉള്ളിലൊന്നും തൊടല്ലോ കേട്ടോ.
എന്നാലും സുഖമായില്ലേ?
ആ കാല്
കാലെഴുതാ.
ഉമ്മമാന്റെ കാൽമുകൾ കൊഴിഞ്ഞാടി.
സാരല്ല.
നല്ല കാണല്ലേ കൈക്കോട്ടാ. കാൽമുകൾ തോന്നണേ.
ഞാൻ
വേനുണ്ടോ?
ആ സാരല്ല.
കൽപ്പിച്ചുട്ടിട്ടാവില്ലല്ലോ.
നല്ല വേനുണ്ടോ?
ഇജ്ജ് നോക്കിക്കോളി. ഇനിയിപ്പോൾ വേനുണ്ട് പറഞ്ഞിട്ട് ഇപ്പം എന്താക്കുന്ന കാലും കൂടെ ഒത്തിരി ഇതാ പോകുന്ന സാധനം വീണിക്കല്ലേ.
അപ്പം ഉമ്മ എവിടെ നോക്കിയിട്ടാ ഇട്ടത്?
ആ അവിടെ ഇരിക്കൂലടാ, ചെരുവല്ലേ.
എന്നാലും
ചെരിച്ച് വെക്കണ്ടേ? മാനത്ത് നോക്കിയിട്ട് അമ്മ പണിയെടുക്കല്. എന്നിട്ട്
ആ
അവർ
ഉമ്മമാന്റെ കാല് നാസാക്കി അല്ലേ?
അത് കൊടയും കൂടിക്കോട്ടെ.
ആ ആ കൈ തോത്തി സിമെന്റ്.
വാ
പൊക്കി പൊക്കി പൊക്കുന്നൊക്കെ പറഞ്ഞില്ല അനു.
ഇത് ഇങ്ങനെ പിടിച്ചു നിന്നോളി കേട്ടോ.
കൊന്നൊക്കെ പറഞ്ഞേനു പൊന്തണ്ടേ.
പൊക്കി
ഉള്ളിലൊന്നും തൊടല്ലേ.
ഇല്ല ഇല്ല, ഇങ്ങനെ തന്നെയല്ലേ.
ഫ്രീസ് വെള്ളം കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടോ അവിടെ?
ആ ഞങ്ങളതിൽ കാണില്ലേ നോക്കിയാണ് കേട്ടോ.
ഫ്രിഡ്ജിൽ ഉണ്ടായില്ല.
ആ
എവിടെ?
ആ വേണ്ട വെള്ളമൊക്കെ
ഇവിടെ ഇങ്ങനെ നോക്കിക്കോളി. അങ്ങനെ
അപ്പം എൻ്റെ കയ്യോണ്ട് നിങ്ങളെ കാണുമോ?
കഴിച്ച്
അതൊക്കെ കാണും.
ഇതേ കത്തി കൊണ്ട് കീറിക്കത് ഈ സാധനം.
ആയിക്കൂടെ കാണില്ലേ മമ്മക്ക് മോട്ടനെ?
എന്താ ഉദ്ദേശിക്കണെന്ന് പറഞ്ഞുതരുമോ?
ഉദ്ദേശം പിടിച്ചു കൊടുക്കുക ശരിയാനേ.
എടാ ഞാൻ പിടിച്ചാ, ഞാനേ വീഡിയോ എടുക്കട്ടെ.
ഹലോ
പിടിച്ചിട്ട് പിടിച്ച് പണിയെടുക്കട്ടെ ഗൈസ്, പെട്ടെന്ന് പണിയെടുക്കട്ടെ.
ആ അതെ.
അങ്ങനെ തന്നെ.
ആ എന്റെ കുട്ടി കജ്ജേറ്റ് കജ്ജെങ്കിലും അത് പൊന്തിച്ച്
മോൻ്റെ കയ്യിന് എന്താ പ്രശ്നം
മോന്റെ കജ്ജ ഇന്നാളത്തെ അതിലേ
ഗൈസ്?
കയ്യിനപ്പം
ചെറുപ്പത്ത് ഗൈസ് കയ്യിന് എന്തോ പറ്റി, എന്തോ അയക്കണേ, ഒന്ന് ഉളുക്കിക്കണേ.
ഒലക്കാണ്.
അത് പിന്നെ ഓനക്ക് പത്ത് ഇരുപത്തഞ്ച് വയസ്സായിട്ട് ഇപ്പോൾ ഓൻ്റെ കയ്യിന് പ്രശ്നമാണ്.
അതൊന്നല്ല, എന്റെ കൈ ആക്സിഡന്റ് ആയതിനു ശേഷം പിന്നെ റെസ്റ്റ് എടുത്തിട്ടില്ലല്ലോ.
ഫുള്ള് ഉടായിപ്പ്. ആ ഒലക്കാണ്.
ആ പിന്നെ
ഏതാ ഉടായിപ്പില്ലേ അമ്മമ്മ?
അതൊന്നല്ല, എങ്ങനെ അനക്കി വെക്കണം ഇനി. അല്ല ഞാൻ അങ്ങനെ എന്നും കജ്ജ് ഇങ്ങനെ തന്നെ കാരം.
അതന്നെ ഉടായിപ്പ് അല്ല. പിന്നെ ഇത് എല്ലാ പണിയിപ്പം ഞാൻ തന്നെ അത് പണിയെടുപ്പിച്ചങ്ങട്ട്.
ആ ആ ഞാൻ കൊടുക്കണാക്കണേ.
ആ
ഞാൻ ഗൈസ് ക്യാമറയുടെ മറവിലാണല്ലോ, നിങ്ങക്ക് കാണാത്തത് കൊണ്ടാണ്
ആ അതെ.
അതിനെ ആൾക്കാരിങ്ങനെ പറയാ മോണ്ട മാത്രമുള്ളൂ എടുക്കണത്,
അല്ലേ അമ്മ? ആ ക്യാമറയുടെ മറവിലാണെന്നുള്ളൂ.
ഉം
ക്യാമറ ഇരുപത്തിനാല് മണിക്കൂർ ഓണല്ലോ കൈ.
ഞമ്മളൊന്നും എടുക്കണ ആരിട്ട് കാണുന്നില്ല കേട്ടോ മോണ്ട അനുവോ.
അതാണ്
ഇമ്മ ഇവിടെ എടുക്കണേ, ഇമ്മ എടുക്കലില്ല, അത് വേറെ കാര്യം. ഇമ്മമ്മ കാശ് ഞാൻ പറയും ഇമ്മമ്മ പണിയെടുക്കലുണ്ട് അല്ലേ ഇമ്മമ്മ?
വേണ്ട വേണ്ട, ഇനി വെറുതെ
ആ വെറുതെ
ഒരു പാത്ത് പോയി കിടക്കേനാ. ഞാൻ എടുക്കില്ലല്ലേ? പോട്ടെ,
ആ
ഞാനിരിക്കല്ലേ.
ഞാൻ പോട്ടെ.
ഞാൻ എടുക്കട്ടോ ഗായ്സ്. എന്നാ വെള്ളം മുക്കി ചിന്തന പരിപാടി തുടങ്ങിയല്ലേ അമ്മ?
സെന്ററിൽ ഗ്യാപ്പാക്കി വെച്ചിക്കണ. ഇനി വെള്ളം ഒഴിച്ചാ
വെള്ളം ആദ്യം കുറച്ച് തോനട്ട് ഒഴിക്കുക.
പോകൂലല്ലോ.
അടി കൂടെ പോയിട്ടില്ലെങ്കിൽ കാണാം.
പോകാണെങ്കിൽ അവിടെ കടന്നോണ്ടി വിലങ്ങടിച്ച്.
പൂവൊന്നുമില്ലല്ലേ ഗൈസ്? ഇമ്മമ്മ കൂട്ടാൻ വേണ്ടിയിട്ട് മുണ്ട് മടക്കി കുത്തിക്കണേ.
ഇവിടെ വെള്ളം പോണോക്കെ
ആ പൊട്ടി കഴിഞ്ഞാൽ റോട്ടുമ്പോ എത്തും.
പോലേക്കാരം.
ഇത് വലിയ കൈക്കോട്ടും,
ഇവിടെ ഒന്നും നിക്കൂല.
അയ്യ ആദ്യം അവിടുന്ന് കുത്തണ്ടേ? ആദ്യം ഉമ്മ ഇവിടുന്ന് ഇങ്ങനെ മിക്സ് ആക്കി കളി.
അവിടെ ഇങ്ങനെ മിസ്സാക്കി
ഇത് വലിയ കൈക്കോട്ട് കാണുന്ന.
എന്നിട്ട് ഇങ്ങനെ മിക്സ് ആക്കി കളി. ഏ വെറുതെ അപ്പം മുണ്ട് മടക്കി കുത്തി. ഏ
തെളുമ്പി പോകരുത് പോകരുത്.
മെല്ലെ മെല്ലെ മെല്ലെ.
ഇവിടുന്ന് ഇവിടുന്ന് പോരല്ലേ,
കുറച്ചീച്ച് കുറച്ചീച്ച് ഇങ്ങനെ ഇടാം. ആ ഉമ്മമ്മ കളത്തേക്ക് ഇറങ്ങിക്കണേ, ഇനി കാണാം.
ഞാൻ പറയുമ്പോ മോട്ടാ ആ ടൈം കൊണ്ട് വജ്ജ് നനച്ചോ, അതിന് ഡയറക്റ്റ് അങ്ങനെ കൊണ്ടിട്ടാ മതി. നനവ് വേണം, എന്നാലേ പിടിച്ചുള്ളൂ.
ഇത് കട്ടിയാലും തുടങ്ങി കേട്ടോ.
കട്ടിയാലും തുടങ്ങിന്നോ ഉമ്മ?
തുടങ്ങിയില്ലേ?
എന്നാ ഇങ്ങനെ ഉള്ളിൽ കൂടെ കൂട്ടി ഇളക്കി കളി. ഇത് തികഞ്ഞാ മതി ഇനി. ആ ഓ മമ്മ കണ്ടിട്ട് തികഞ്ഞു തോന്നുന്നുണ്ടോ മമ്മ?
ഇട്ട് നോക്കുമ്പോഴല്ലേ പറയുള്ളൂ.
അത് തേക്കന്നെ, ഞാൻ തേക്കന്നെ. ഒരുപാട് കട്ടിയൊന്നും ഇല്ലാതെ കിട്ടുകയാണ്.
ഗൈസ് നമ്മളെ ഫസ്റ്റത്തെ കൊട്ട കൊണ്ടുപോയി ഇടാൻ പോവാണ്
ആ
എവിടുന്നാ പറ്റി വരുന്നേ?
മേളിന്ന്.
അവിടെ പോ.
അവിടെ അവിടുന്ന് പോരണോ?
ഫസ്റ്റത്തെ കൊട്ടയാണ്. ഉദ്ഘാടനം മോണ്ടനാണ്. എവിടെ ഇടുന്ന സ്ഥലം കാട്ടി തന്നെ. എവിടെയെങ്കിലും ഇട്ടളാ.
ആ അറ്റത്ത് അവിടെ.
ഓക്കെ, ഇമ്മമ്മ അവിടെ സെറ്റ് ആക്കൂലേ?
ആ
ഉമ്മമ്മ അവിടെ ഇങ്ങനെ ശരിയാക്കി.
ഒന്നായിട്ട് ഉമ്മ കുത്തി കൂട്ടണ്ട, ഇങ്ങനെ ഒന്ന് പരിക്കനെ ഇങ്ങനെ ഇട്ടാ മതി.
ഇല്ല, ഇവിടുന്ന് ഇട്ട് പോരണം കേട്ടോ.
മേലങ്ങൾ പോരും.
ആ
ഉമ്മ ഇവിടെ സെറ്റ് ആക്കിട്ടോ.
ഉം.
അത് ആ കോരിട്ടാണിമ്മ തികഞ്ഞാ മതി ഇനി ഗൈസ്.
അത്ര കട്ടിയിലൊന്നും ഇടാണ്ടാവേ.
ഇവിടേക്ക് നോട്ടെ, ഇവിടുന്ന് ഇവിടുന്ന് പോകണം.
അതൊക്കെ ലാസ്റ്റ് നമുക്ക് അങ്ങോട്ട് ഇടാം. ഗൈസ് ഞാനും ഉമ്മമ്മയും ഇവിടെ പണിയെടുത്തോണ്ട് നിൽക്കുകയാണല്ലേ ഉമ്മമ്മ.
ഉം.
ഉമ്മമ്മ അവിടെ തേക്കണ പരിപാടിയിലാണ് ഗൈസ്. നല്ല പണിയാണ് അല്ലേ? തേക്കാൻ നല്ല സുഖമാണ് അല്ലേ?
ആ ഇതൊക്കെ തന്നെയാണ്
ഉം പക്ഷേ ഗൈസ് ഒരു പ്രശ്നമുണ്ട്, ഇത് നമുക്ക് തികയും തോന്നണില്ല. അവിടെ അത് കയ്യാനും ആയി, ഇവിടെ ആണെങ്കിൽ ഇവിടെ എത്തിയിട്ടുള്ളൂ അല്ലേ? ഒരു വട്ടം പാടെ ഉമ്മമ്മ പോയി വാങ്ങിക്കൊണ്ടേന്ന് തോന്നുന്നുണ്ട് അല്ലേ?
വേണ്ടി വരും.
വേണ്ടി വരും. ഉള്ളത് കഴിച്ച് നമ്മൾ നല്ല വൃത്തിക്കും മെനയിലും എടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ നാളെ മറ്റന്നാളെ ഇത് പൊന്നി പൊളിഞ്ഞു പോയിട്ടുണ്ട് വരും അല്ലേ?
ഉം.
അപ്പൊ ഗൈസ് ഈ പണി നോക്കട്ടെ, നമ്മളെ കൊണ്ട് പറ്റണ മൈക്ക് നമ്മളിന്ന് ചെയ്യും. അവിടെ നല്ല വെള്ളം കുടിക്കട്ടോ.
കൊയങ്ങിയില്ലേ?
വൈകിട്ട്
രക്ഷയില്ല, ഊരൊക്കെ തീരുമാനമായിട്ടുണ്ട് അല്ലേ ഉമ്മാന്റെ?
ഒരു വെക്കായി
ഉമ്മമ്മ സൈഡായി കടന്നുറങ്ങിക്കണ്, പൗതിക്കന്നെ ഇറങ്ങി പോയിക്കണ്.
ആ മേ ഞാൻ ആ സാധനം മിക്സ് ആക്കി മിക്സ് ആക്കി എൻ്റെ ഊരൊരു തീരുമാനമായി. അല്ലാ,
നിൽക്കാൻ വയ്യട്ടെ ഇവിടെ വന്ന് കടന്ന്.
ആ അവിടെ കടന്നോളിന്നാ.
എന്നിട്ടും ഗൈസ് പൗതി ആറ്റി നമ്മൾ എത്തിച്ചിരിക്കണ് കേട്ടോ. ഇനി പൗതിയും പാടുള്ളൂ.
അവിടെ എല്ലാം ഇപ്പൊ കഴിഞ്ഞ് അല്ലേ?
ഇത് ഗൈസ് നമ്മളിപ്പോൾ ഇങ്ങനെ മിനുസപ്പെടുത്തി പെരുത്തി മിനുസപ്പെടുത്തിക്കുകയാണ്. ഇനി നമുക്ക് ചൂലിട്ട് നല്ലോണം വരക്കാനുണ്ട്, അല്ലെങ്കിൽ പൊളിഞ്ഞാടും.
ഉണ്ട് അതെ, അല്ലെങ്കിൽ നല്ല പൊളിഞ്ഞാട് ഇവിടുന്ന് ഇറങ്ങുമ്പോ.
ഞാകെ അവിടെ ഒരു തുള്ളി ഇതാക്കണേ അതേ ഉള്ളൂ. ബാക്കി ഇനി ചെന്നാണ് ഇനി എന്താ ചെയ്യണേ?
ഇനി പോയി വാങ്ങിക്കൊണ്ടുവരാ, ചോറ് വെച്ചിട്ട് വാങ്ങിക്കൊണ്ടുവരാ, എന്നിട്ട് അടുത്ത ഇടുക.
ഏകദേശം ഒരു മൂന്നര മൂന്നേ മുക്കാൽ ടൈമായി. ഇനിയിപ്പോ ഇത് ഫുഡ് കഴിച്ചിട്ട് വേണം. നീ നല്ലോണം കഴിച്ചിട്ടുണ്ട്. എന്റെ ഊരൊക്കെ വെള്ളമായിക്കണ്. എന്റെ
ഉമ്മ അവിടുന്ന് ലേസം എടുത്താണ് ഉമ്മ. ഗൈസ് നമ്മൾ ഇനി വരയിൽ തുടങ്ങുകയാണ്.
എങ്ങനെ വരാനാ പ്ലാന്?
അവിടെ വരയന്നെ
കേറി വരാ വരയണ.
മേലക്ക് മേലെന്ന്
ആ
അടിച്ച് കയറ്റല്ലേ.
മേലെന്ന് വാ.
മേളിൽ ഇതാക്കാം. ഇങ്ങനെ തന്നെ മമ്മ വരയില്
അങ്ങനത്തെ മതി. അവിടെ ഇനി അങ്ങോട്ട് വേണ്ടടാ. മതിയോ സിമെൻറ്റ്?
എന്തായിക്കോട്ടെ.
മതിയേ. ഞാൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു.
ഒന്നും കൂടി ഞാൻ വരണോ?
താഴത്തേക്ക് എടാ താഴത്തേക്കാക്കല്ലേ.
ആ കീപ്പട്ട് കാട്ടിയില്ലേ ഇങ്ങോട്ട് വന്നു. കീപ്പട്ട് കാക്കിയ ഊരി കുത്തി മുക്കാൻ.
വേറെ എവിടേക്കും പോണ്ട, ഒരു തൂക്കല്ലേ മമ്മ.
പറിച്ച് കളയല് കേട്ടോ.
ആ മയത്തിലൊക്കെ ഇതാക്കേ.
അതെ,
ആ
എന്നിട്ട് അങ്ങോട്ട് അടിച്ച.
അപ്പുറത്ത് വീണത് വെച്ച് നല്ല ഓർമ്മ ഉണ്ട്.
ഗൈസ് ഇനിയിപ്പോൾ ചോറിന് എന്താന്ന് കൂട്ടാന്നൊന്നും നമുക്കറിയില്ല. എന്ത് കൂട്ടാനായാലും തിന്നുക.
അതെ,
ആടിനുണ്ട് നടന്നിട്ട്.
അതൊക്കെ നിന്നുണ്ട്
ആ
ഇതാക്കി. മമ്മ മമ്മ അവിടെതാ.
ആ
സത്തിക്കണേ.
ഉമ്മ വരി.
നമ്മൾ ചോറ് തിന്നാൻ പോവാണ് അല്ലേ? എന്താണ് അമ്മമ്മ ചോറിന് സ്പെഷ്യല്?
സ്പെഷ്യലായിട്ടൊന്നുമില്ല.
സാമ്പാറും ദോശയും
പിന്നെ ഇത് പിന്നെ സ്പെഷ്യൽ അല്ലേ മുട്ട
ആ മുട്ട മുട്ടക്കറി ഞാനത്
ഞമ്മളെ കോഴിട്ട മുട്ട
ദോശയും ഒക്കെ ഉണ്ടാക്കി.
അത് ഞാൻ
ഉണ്ട്. അതുകൊണ്ട് എന്താണ് ഇതിന്റെ പേര്? നോക്കും, മുട്ടക്കൂസോ മുട്ടക്കറിയോ
എന്തൊക്കെയാണാവോ. പിന്നെ ഗൈസ് ഇന്നലത്തെ കപ്പുണ്ട്, പിന്നെ ഇന്ന് രാവിലത്തെ അപ്പുണ്ട്, എല്ലാം ഉണ്ട് നമുക്ക് ഇന്ന് തിന്നാനില്ലേ.
എല്ലാം എല്ലാ ഉണ്ട്.
പിന്നെ ഇന്നലത്തെ ചോറാണ് നമ്മ പറഞ്ഞില്ലേ?
ഇന്നത്തെ ചോറാണെങ്കിൽ ചോറ് രാവിലെ തിളപ്പിച്ചിരിക്കണം.
ഇന്ന് വെച്ചിട്ടില്ല. ഇന്നലത്തെ ചോറ് തിളപ്പിച്ച്
ആണോ?
ആണോ? അതൊന്നും കുഴപ്പമില്ല.
ഇന്ന് ദോശ ഇതൊക്കെ ഉണ്ടാക്കി ഞാൻ വെച്ചില്ല. വെറുതെ വെച്ചുകാട് കളയും.
കോഴിക്കൊക്കും വേണ്ട ചോറ്.
ഏ
ആ എന്നാ ഗൈസ് നമ്മൾ ചോറ് തിന്നാൻ തുടങ്ങട്ടെ അല്ലേ?
കഴിക്കട്ടെ, നല്ലോണം പൈച്ചുണ്ട്, രക്ഷയില്ല.
ഇത് കഴിഞ്ഞിട്ട് വേണേ നമുക്ക് അടുത്ത പരിപാടി. മമ്മ കേട്ടോ, അമ്മ കഴിച്ചിട്ടില്ലേ?
മാമ വെള്ളം എടുക്കാൻ പോയിക്കണം മാമാന്റെ പാത്രത്തില്.
എന്നാ ഗൈസ് നമുക്ക് ചോറ് വെച്ചിട്ട് കാണാം. എന്ത് മൂന്ന് മുട്ടുള്ളൂ, നമ്മൾ നാലാളല്ലേ? ഏ
മുട്ട ഇല്ലെങ്കിലും വേണ്ടില്ല.
ചോറ് തിന്നു കഴിഞ്ഞ് ഞങ്ങൾ എന്നാ പിന്നെയും സാധനം പോയി വാങ്ങിക്കൊണ്ടിട്ടല്ലേ.
വാങ്ങിക്കൊണ്ടിരാ. വണ്ടി എടുക്കട്ടെ. നേരത്തെ വണ്ടി ഒന്ന് കയറ്റിയതാണ് ഗൈസ്, ഇവിടെ പൊട്ടി
കൊയങ്ങിക്കണ് ഗൈസ് നല്ലോണം. പെരിയിൽ പണിയെടുത്ത് കൊയങ്ങി വരികയാണ് ഞങ്ങള്. ഇവിടെ എത്തിയപ്പോ ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ കോരിക്കോളി, ഇവിടെ എംസാൻഡ് ഉണ്ട് എന്ന്. ഇപ്പൊ ഇതും നമ്മൾ കോരണ്ടല്ലേ?
ചിരിപ്പിച്ചല്ലേ.
രണ്ട് ചാക്കുണ്ട്, രണ്ട് ചാക്കും കോരിക്കോ. എന്നാ ഇത് കിട്ടലടാ രണ്ടാം പണി എടുക്കാതെ.
ഞമ്മളങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് കൊണ്ടുവന്നു. ഇതാക്കണം ഇവിടെ കൂട്ടി കുഴച്ചാണ്ട് ഇതാക്കണ വീണ്ടും നമ്മൾ ഇതാക്കാൻ വേണ്ടി പോവല്ലേ തേക്കാന് അല്ലേ? അല്ല അത് ഇതായിക്കോ, കോരി കൊടുത്തമ്മ.
ഒരാൾ കോരി തരി,
ഒരാൾ കോരി കൊടുക്കാനായിട്ട് നിന്നോളി, മറ്റേ ഇതാക്കി കൊടുത്തോളി. എന്നാ കോരിയാണ് കൂട്ടി വെച്ചോളി. അമ്മ അമ്മ
അവിടെ ആള് വേണ്ട. ഇവിടെ ഇങ്ങനെ പെട്ടെന്ന് ഒരാൾ മിക്സ് ആക്കും ചെയ്യാം, ഒരാൾ കോരും ചെയ്യാം. എന്നാ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞോളും.
അതിന്റെ അടിയൊക്കെ മിക്സ് ആവാത്തുണ്ട് കേട്ടോ അമ്മ. ഓക്കെ,
അങ്ങനെ ഗായ്സ് ഒരു വിധത്തില് നേരെ ആറ് മണിയായിട്ടോ. എട്ട് ചാക്ക് എംസാൻഡും രണ്ടര ചാക്ക് സിമെന്റും പിന്നെ മൂന്ന് ചാക്ക് എന്താണ് മെറ്റലും കൊണ്ട് ഗൈസ് നമ്മൾ നമ്മുടെ പെരപ്പണി പെരന്റെ വജ്ജ് ശരിയാക്കി.
മൂന്ന് മൂന്ന് ആ മെറ്റലും വജ്ജ് പണി
എന്നിട്ടൊരു ദിവസം ഇതിനായിട്ട് പോയില്ലേ,
എപ്പ തുടങ്ങിയാലേ? പതിനൊന്ന് സംതിങ്ങിനായിട്ട് തുടങ്ങിയാലേ?
പതിനൊന്ന് മണിക്കൊക്കെ തുടങ്ങിയാണ് ഗൈസ്. ഇപ്പൊ നേരെ അഞ്ചര ആറ് മണിയോ
ആ അഞ്ചര നാളെയാണ്.
ആറു മണിയായി.
ആറ് മണിയൊക്കെ ഗൈസ് ഇത് കഴിഞ്ഞത്.
കഴിഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഇനി എന്താ പരിപാടി? ഇനി ജസ്റ്റ് ഇങ്ങനെ ഇതാക്കല്ലേ?
കൈയൊക്കെ ഗൈസ് ഫുള്ള് പൊള്ള പൊന്തി, ഇവിടെ പൊട്ടി ഇവിടെ പൊള്ള, ഇത് കൂടെ ആകെ പൊള്ളയാണ്
സത്യം ഇതിന്റെ ഒക്കെ ചോന്ന് കിടക്കണ നോക്കിയാ. ഓ ഇതൊക്കെ തായമ്പൊക്കെ ആകെ സീനായി ഗൈസ്.
വരക്ക്.
വരച്ചോളി വരച്ചോളി, വരക്കൽ ചടങ്ങിലേക്ക് കിടക്കാണ് ഗൈസ്. അവിടെ വരക്കട്ടെ, ഗ്രിപ്പ് ഉണ്ടാക്കാണ് ഗൈസ്, മാക്സിമം ഗ്രിപ്പ് ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ നമ്മളെന്നെ അടിച്ചു കൊഴിഞ്ഞാടും. മറ്റേ അച്ചിങ് അച്ഛൻ്റെ എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി ആയില്ലടാ. അച്ഛ ചെയ്ത് വെച്ചാൽ മതി. ഇനി
ഓ അല്ലെങ്കിൽ
അങ്ങനെ ഗൈസ് ഇന്നത്തെ നമ്മുടെ മെനക്കെട്ട വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കണം. ഉമ്മ എവിടെ പോണു?
ഉമ്മമ്മയുടെ പോണേ ആണോ?
അത് ഞാൻ തേച്ചിക്കണേ.
അത് ശരി, അത് തേച്ചോ എന്നാ ഇങ്ങോട്ട് പോര്.
അതൊക്കെ മോദിന്റെ പൈപ്പാണ്, അതൊക്കെ എന്ന് കാലം വരാനാണ് വെള്ളം.
ഏ എന്നാ ഇങ്ങോട്ട് പോര്, അവിടെയൊക്കെ പൊട്ടി ഇതാക്കിക്കണേ.
ഈ ഇങ്ങോട്ട് ആ വെള്ളം വരുമ്പോഴത്തേന് ഗൈസ് നമ്മൾ ഇവിടുന്ന് പെര മാറിപ്പോവും.
ഇവിടെ മേലെ.
സത്യം.
പിന്നെ ഇവിടെ ആരും ഉണ്ടാവുക?
ഇന്നത്തെ നമ്മളെ നല്ലൊരു ബ്ലോഗ് ഇവിടെ വെച്ചാണ് നമ്മളെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകല്ലേ മമ്മ?
ആ എന്റെ മോനെ തീരുമാനമായി.
തീരുമാനായി.
ഓരോ വ്യക്തമായിട്ട് വയ്യ.
ഇതൊക്കെ കഴിഞ്ഞിട്ടാണെന്ന് വിശ്രമിച്ചാ.
ആ വിശ്രമിച്ചാനും കുളിച്ചാനും നിസ്കരിച്ചാനൊക്കെ പണിയുണ്ട്. ആ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അതെ ഗൈസ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഒന്ന് ഞങ്ങളെ വീട് എല്ലാവർക്കും പറ്റി അത്ര അധ്വാനപ്പെട്ട പണിയാണ്.
അതെ, അപ്പൊ ഗൈസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ഇട്ടാണ്. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്. എന്നാടാ
Bye guys.
By. ഉമ്മ ഒരു ചാറ്റ് കൊടുത്തല്ലേ അവിടെ നിന്ന് നീട്ടിയാണ്ട്.
എല്ലാവർക്കും അസ്സലാമലൈക്കും.
ആ.